അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ വഹബ ലി അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ് ഇന്ന റബ്ബി ലസമീഉദ് ദുആ. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. ഏറ്റവും ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി വസ്സലാത്തു വസ്സലാമയുടെ ജീവിത ത്യാഗ പരിശ്രമങ്ങളെ അനുസ്മരിക്കുന്ന നാളുകളാണ് ദുൽഹജ്ജ് മാസം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ധാരാളം ദുആക്കൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി മനസ്സിലാക്കി പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ ഒരു ദുആയാണ് അള്ളാഹു ഇപ്രകാരം പറയുന്നു, സൂറത്ത് ഇബ്രാഹിമിലെ മുപ്പത്തി ഒൻപത് മുതലുള്ള ആയത്തുകൾ. അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്. എൻ്റെ വാർദ്ധക്യ കാലഘട്ടത്തിൽ ഞാൻ പ്രായാ പ്രായാധിക്യത്തിലെത്തിയപ്പോൾ ഇസ്മായിൽ, ഇസ്ഹാഖ് എന്ന രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് സമ്മാനമായി നൽകിയ അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. ഇന്ന റബ്ബി ലസമീഉ ദുആ, തീർച്ചയായും എൻ്റെ നാഥൻ ദുആ സ്വീകരിക്കുന്നവനാണ്. ആയതിനാൽ റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുരിയത്തി, എന്നെയും എൻ്റെ ഈ സന്താനങ്ങളെയും നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നവർ ആക്കേണമേ. റബ്ബന വതഖബ്ബൽ ദുആ, ഞങ്ങളുടെ രക്ഷിതാവേ ഈ ദുആ സ്വീകരിക്കണമേ. ഇവിടെ അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം അലൈഹി സ്വലാം ആരംഭിക്കുക. എന്തുകൊണ്ടാണ് ഇവിടെ അള്ളാഹുവിനെ സ്തുതിക്കുന്നത്? വാർദ്ധക്യ സമയത്ത് എനിക്ക് ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും തന്നു, രണ്ട് മക്കളെ തന്നു. മക്കളെ കിട്ടും എന്നുള്ള ആ പ്രതീക്ഷ അറ്റുപോയ പ്രായത്തിലാണ് അള്ളാഹു രണ്ട് മക്കളെ തന്നത്. അത് ദുആ ചെയ്ത് ചോദിച്ച് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയ രണ്ട് മക്കളാണ്.
ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാം എന്നിട്ട് പറയാണ്, ഇന്ന റബ്ബി ലസമീഉ ദുആ, തീർച്ചയായും എൻ്റെ രക്ഷിതാവ് ദുആ കേൾക്കുന്നവനാണ്, ദുആ സ്വീകരിക്കുന്നവനാണ്. ഇവിടെ എത്ര ആളുകൾക്ക് മക്കളുടെ വിഷയത്തിൽ അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള അവകാശമുണ്ട്, അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള അർഹതയുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. മക്കളുടെ കാര്യത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഏറെ സംതൃപ്തനായിരുന്നു എന്നുകൂടി ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് എൻ്റെ രക്ഷിതാവ് എൻ്റെ ഈ മക്കളെ നമസ്കാരം നിലനിർത്തുന്ന മക്കളാക്കണമേ, എൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന മക്കളാക്കണമേ, തെറ്റിപ്പോകുന്ന മക്കളാക്കരുതേ, വഴിതെറ്റി ജീവിക്കുന്ന മക്കളാക്കരുതേ, ദീനിയായ ചിട്ടയിൽ അച്ചടക്കത്തോടെ നല്ല മക്കളായി ജീവിക്കുന്ന മക്കളായി നീ കബൂലാക്കണേ. റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത്, എന്നെ ആദ്യം നമസ്കാരം നിലനിർത്തുന്നവനാക്കണം. ഞാൻ എൻ്റെ മക്കൾക്ക് റോൾ മോഡലാവണം, മാതൃകയാവണം. വമിൻ ദുര്രിയത്തി, എൻ്റെ മക്കളെ. ഒരു പിതാവ് മാതൃകയാവുമ്പോഴാണ് മക്കളും നന്നാവുക, ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന മക്കളായി തീരുന്നത് എന്നുകൂടി അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മളെ അറിയിക്കുന്നുണ്ട്. റബ്ബന വ തഖബ്ബൽ ദുആ, ഞങ്ങളുടെ രക്ഷിതാവെ ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ. അപ്പൊ മക്കളുടെ കാര്യത്തിൽ അൽഹംദുലില്ലാ, ഞാൻ സംതൃപ്തനാണ്, മക്കൾ നേരായ വഴിയിലൂടെ ജീവിക്കുന്നവരാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയണം. മക്കൾ നല്ല വഴിയിലൂടെ ജീവിക്കുമ്പോഴാണ് ഒരു പിതാവ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. പിതാവ് മാതൃകയാകുമ്പോഴാണ് മക്കളെ ആ വഴിയിലൂടെ സഞ്ചരിക്കുകയും മക്കളെ സംബന്ധിച്ച് നമുക്ക് സംതൃപ്തരാവാൻ സാധിക്കുകയും ചെയ്യുന്നത്. അള്ളാഹു നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും.